ഹായ് കൂട്ടുകാരെ, ഇന്ന് സന്തോഷകരമായ ഒരു വീഡിയോസുമായിട്ടല്ല ഞാൻ വന്നത്. കാരണം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാവുന്നൊരു കാര്യമാണ്, Kuwait സിറ്റിയിൽ തീപിടുത്തം സംഭവിച്ചു. അതിൽ 24 മലയാളികളാണ് മരിച്ചിട്ടുള്ളത്. എൻ്റെ സ്വദേശമായ വർക്കല സ്വദേശിയായിട്ടുള്ളൊരു ശ്രീജേഷ്, അതുപോലെ തന്നെ ഓയൂർ സ്വദേശി, എൻ്റെ ഫാമിലിയിലൊരംഗമാണ് അദ്ദേഹം. അപ്പോൾ ഷമീർ, ഇവരെല്ലാവരും മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കുടുംബത്തിനും ഫാമിലിക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അത് മുന്നേ മാത്രമല്ലേ നമുക്ക് കഴിയുള്ളൂ. ഓരോരോ സ്വപ്നങ്ങളും പേറിയിട്ട് ഗൾഫിലേക്ക് പോയവരാണ് ഇവരെല്ലാവരും. പ്രതീക്ഷകളെല്ലാം ആ സ്ഥാനത്തായിട്ടാണ് അവരിപ്പോൾ തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ മാത്രമേ ഇപ്പോൾ കഴിയുള്ളൂ ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഇവരെ കൂടി ഉൾപ്പെടുത്തണം, അവരെ ഫാമിലിയെ ഉൾപ്പെടുത്തണം.